മാവോയിസ്റ്റ് രക്തസാക്ഷി അനുസ്മരണ ദിനത്തിൽ മലപ്പുറം ജില്ലാ നേതാവ് സോമൻ സംസാരിക്കുന്ന പ്രസംഗത്തിന്റെ ശബ്ദരേഖയാണിത്. പാർട്ടിയുടെ ആദ്യ രക്തസാക്ഷി കിസാൻ തൊമ്മൻ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ പരിക്കേറ്റു. പിന്നീട് ചികിത്സ നൽകാത്ത ഘട്ടത്തിൽ സഖാവിന്റെ നിർബന്ധപ്രകാരം പോലീസ് കൊല്ലാതിരിക്കാൻ വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്ന് പറയുന്നു.
തിരുനെല്ലി പോലീസ് സ്റ്റേഷനും പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനും ഇതെല്ലാം ആക്രമണമെല്ലാം കഴിഞ്ഞ് കാട്ടിനുള്ളിൽ ചേർന്ന് തലശ്ശേരിയിലെ ആക്ഷൻ കഴിഞ്ഞ് അവിടുത്തെ സഖാക്കൾ വന്ന് കൂടിച്ചേരേണ്ടുന്ന ഒരവസ്ഥയിൽ കയ്യിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ സഖാവ് ഒരു മരക്കൊമ്പിൽ അത് തൂക്കിയിടുന്ന സമയത്ത് താഴെ വീണ് പൊട്ടിത്തെറിച്ച് ചിതറി പാതി ജീവനിൽ പരിക്ക് പറ്റി. മരുന്ന് അല്ലെങ്കിൽ ചികിത്സയോ കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും തോന്നുന്നില്ല. ഈ കാട്ടിനുള്ളിൽ വെച്ച് തന്നെ എന്നെ വെടിവെച്ച് കൊന്ന് നിങ്ങൾ രക്ഷപ്പെടണമെന്ന് ആവശ്യപ്പെട്ട ആ സഖാവിനെ കൂടെയുണ്ടായിരുന്ന ഒരു സഖാവ് വെടിവെച്ച് കൊല്ലുകയാണ്.
വർഗീസും രാജനും ഉൾപ്പെടെ നിരവധി പേരുടെ കഥകളും പറയുന്നു. അതേസമയം ഇപ്പോഴും പ്രവർത്തിക്കുകയും നിലമ്പൂരിൽ സാന്നിധ്യമറിയിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയടക്കം അഞ്ചു പേരുടെ ഫോട്ടോകൾ പോലീസ് പുറത്തുവിട്ടു. മണിവസകം, കാർത്തിക്, വേലുമുരുകൻ, ഭഗത് സിംഗ്, ചന്ദ്ര എന്നിവർ തമിഴ്നാട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നവരാണ്. ഇവർക്കൊപ്പം പത്മ എന്ന സ്ത്രീ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇവർ നിലമ്പൂരിൽ വന്നിട്ടില്ല. ആറുപേരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് തമിഴ്നാട് പോലീസ് പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. കൊല്ലപ്പെട്ട അജിത, കുപ്പു ദേവരാജ്, അറസ്റ്റിലായ മണിവസകത്തിന്റെ ഭാര്യ കല, റീന ജോയ്സ്, മഹാലിംഗം എന്നിവരെല്ലാം ക്രൈംബ്രാഞ്ച് പാരിതോഷികം പ്രഖ്യാപിച്ച ലിസ്റ്റിലുള്ളവരായിരുന്നു. ഷമീമ സലാം, മാതൃഭൂമി ന്യൂസ്, മലപ്പുറം.